ഹലോ, അസ്സലാമു അലൈക്കും. ഒന്ന് പടവല കേട്ടോ. ഇതിൻ്റെ പകുതി എടുത്തിന് കറായ കറ കണ്ടു, നല്ല കറ. ഇതിന് പകുതി എടുത്ത് ചെറുതാക്കി നുറുക്കി ചട്ടിയിൽ കറ പോട്ടേച്ച് കുറച്ചേരം വെള്ളം പാർന്നിട്ട് കേട്ടോ. വെള്ളമൊക്കെ പാർന്നിട്ട് അതിലേക്കുള്ള തേങ്ങ അതാ തേങ്ങ ചിരകി വെച്ച് രണ്ട് പച്ചമുളകും കീറിയിടണം. കടുക് ഇട്ടിട്ട് വറവിടണം. പച്ചമുളക് കഴിക്കുക. പച്ചമുളക് ചെറിയ കഷ്ണമാട്ടോ. കടുക് ഇട്ട് വറവിടാൻ കറിവേപ്പില എടുക്കണം കേട്ടോ. കടുകും ഒക്കെ ഇട്ട് വറവിട്ട് തേങ്ങ ഇട്ടേക്ക് ഉപ്പൊക്കെ ഇട്ടേക്ക് നല്ലോണം വേവട്ടെ കേട്ടോ. വേവട്ടെ. കളിച്ചോളി അപ്പുറത്തേക്ക്.
മറ്റേ ഇത് കാക്കച്ചിന് വേണ്ടിയൊക്കെ
ആ, എന്നാ കൊലയും പോയിട്ടുണ്ട്. കാക്കച്ചിപ്പ വരും.
ഇതല്ല.
അപ്പോൾ ഇതൊരു ചോറ് വെന്ത് ചോറ് വെന്ത് പെട്ടെന്ന് ചോറ് ഇട്ടിട്ട് വെച്ച് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള ഭക്ഷണം തയ്യാറാക്കാം കേട്ടോ. ഉപ്പേരി ചോറ് ഊറ്റുക. നല്ല നല്ല വേവുണ്ടാവും കേട്ടോ. ഇത് അങ്ങനെ വേഗം വേവില്ല, വെള്ളം പാരേണ്ടി വരും തോന്നുന്നു. ആവിയിൽ വേവോ നോക്കുക. ഒക്കെ പോകാനാകുമ്പോൾ നല്ല ടേസ്റ്റ്. അതിൽ നല്ല ജീരകമൊക്കെ ചതച്ചിട്ട് എന്നിപ്പോൾ നേരമില്ല. ഇതാ നന്നാക്കി വെന്ത് കിട്ടാവും നോക്കട്ടെ കേട്ടോ. കൈ പൊള്ളും ചെയ്യും. നന്നാക്കിതാ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ടിഫിൻ ബോക്സിൽ ആക്കട്ടെ. ചോറും അതിന് ഉപ്പേരി, പടവലങ്ങ ഉപ്പേരി. ഓക്കെ, ഒന്ന് അമ്പിച്ച് നോക്കട്ടെ. നമ്മളത് പാത്രത്തേക്ക് ചോറാക്കുക കേട്ടോ. ഇനി ചോറാക്കി ഉപ്പേരി നല്ല പടവലം ഉപ്പേരി, നല്ല ടേസ്റ്റ് കേട്ടോ. പടവല ഉപ്പേരിയും ചോറും.